നമസ്കാരം. പുതിയ രണ്ട് വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സോഷ്യൽ മീഡിയ ആണല്ലോ, അല്ലെങ്കിൽ മറ്റ് ചാനലുകളാണല്ലോ ഇന്നത്തെ കോടതിയും പോലീസും എന്ന് പറയുന്നത്. നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ള ആ ഇര, അല്ലെങ്കിൽ ഇരയായി ഇപ്പൊ നിൽക്കുന്ന ആ സ്ത്രീ എന്തുകൊണ്ട് ഇത്രയും കാലം പരാതി കൊടുത്തില്ല എന്നതാണ് ഒന്നാമത്തെ ചോദ്യമായി സോഷ്യൽ മീഡിയ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചർച്ച എന്ന് പറയുന്നത്, അവർക്കെതിരെ അവരുടെ കേസ് എഫ് I R ഇട്ട ശേഷം, കേസായതിനു ശേഷം അവരുടെ പേരും അതുപോലെ അവരുടെ ഫോട്ടോയും വെളിപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടുള്ള പത്ത് പതിനാലോളം യൂട്യൂബർമാർക്കെതിരെ കേസ് വരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. ഇത് രണ്ടും നമുക്കൊന്ന് നോക്കാം. ആദ്യം ആദ്യത്തെ തന്നെ ഒരു എക്സ്പ്ലനേഷൻ തരാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതായത് പൂർണ്ണമായും ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം എനിക്ക് ബോധ്യമായ ഒരു കേസാണ്. ഒരു ശതമാനം എപ്പോഴും അവിടെ ബാക്കി വെക്കുന്നത് കൊണ്ട് ബാക്കി വെച്ചതാണ്. അതായത് എന്തുകൊണ്ട് ഈ ഇര വൈകി കേസ് കൊടുത്തു, എന്തുകൊണ്ട് കൊടുത്തു എന്നതിനെ എനിക്കും ഇവിടെ പറയാൻ പ്രയാസമുണ്ട്. കാരണം ഒരു കുടുംബത്തിന്റെ വിഷയമാണ്, ആ കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റു പലരും ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലിട്ട് അലക്കാൻ പറ്റൂല. സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി മറ്റുള്ളവരെ മുഴുവൻ ബോധിപ്പിച്ചാലേ കാര്യങ്ങൾ സത്യസന്ധമായി ഞങ്ങൾ വിശ്വസിക്കൂ എന്നത് ചില സ്ഥലങ്ങളിൽ ആപ്ലിക്കബിൾ അല്ല, അത് പറ്റില്ല. ഇവിടെയും അത് തന്നെയാണ് അവസ്ഥ. അതായത് ദുബായിൽ വെച്ച് ഇത്തരത്തിൽ ചില സംഭവങ്ങൾ നടന്നു. ആ സംഭവത്തിന് ശേഷം അവർ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന തീയതികളെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. ആ തീയതികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. പോലീസ് ആ തീയതി ആ വിധത്തിലല്ല രേഖപ്പെടുത്തിയിട്ടുള്ളത്, തുടർച്ചയായ ദിവസങ്ങളിലായിട്ടാണ്. പക്ഷെ പരാതിക്കാരി അതിനിടയിലുള്ള ഒരു മാസം നാട്ടിലായിരുന്നു എന്നുള്ളത് പോലീസ് എന്തുകൊണ്ടോ അത് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തുടർച്ചയായിട്ടാണ്. ഒരു പക്ഷെ ആ ഒരു മാസം നാട്ടിലാണ് എന്നത് മറച്ചുവെന്നോ അല്ലെങ്കിൽ ഗൾഫിലാണ് എന്ന് കള്ളം പറഞ്ഞു എന്നോ വരുത്തി തീർക്കാനാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊന്നും ഈ പരാതി വൈകിയതിന് കാരണമല്ല. പരാതി വൈകിയതിന് വളരെ വ്യക്തമായ കാരണമുണ്ട്. ആ കാരണം ഇവിടെ എനിക്ക് അത്തരത്തിൽ റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അലക്കാൻ പറ്റില്ല. അത് എന്റെ കുടുംബത്തിലായാലും നിങ്ങളുടെ കുടുംബത്തിലായാലും ഞാനായാലും നിങ്ങളായാലും അത് പുറത്തു പറയില്ല. അത് തന്നെ അതിന്റെ കാരണം. അത് പക്ഷെ പോലീസ് മൊഴിയെടുക്കുമ്പോൾ ആ പോലീസിനോടും പറയും. അതോടൊപ്പം മജിസ്ട്രേറ്റ് രഹസ്യമൊഴി എടുക്കുന്ന സമയത്ത് ആ മജിസ്ട്രേറ്റിനോടും കാര്യങ്ങൾ പറയും. അവർക്കത് ബോധ്യപ്പെട്ടാൽ മതി, അവരെ ബോധ്യപ്പെടുത്താൻ പറ്റൂ. സോഷ്യൽ മീഡിയയെ അത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ആരും അത്തരം കാര്യങ്ങൾ പുറത്തു പറയാറില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് അവർ എന്തുകൊണ്ട് വൈകി എന്നത് സോഷ്യൽ മീഡിയയോട് പറയാത്തത്. അത് സോഷ്യൽ മീഡിയ എന്നല്ല, ചാനലുകൾ എന്നല്ല, ആര് ചോദിച്ചാലും അവർക്കെന്നല്ല ആർക്കും പറയാൻ പറ്റില്ല എന്നത് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഒന്നാമതായി ഞാൻ അത് ബോധ്യപ്പെടുത്തട്ടെ. അതുകൊണ്ട് തന്നെ ഞാനും ഇപ്പോ അത് പറയുന്നില്ല. അതിന് അവരുടെ പെർമിഷൻ ഇല്ല. ആ കൂടുതൽ ആ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ യൂട്യൂബർമാർക്കെതിരെയുള്ള കേസാണ്. യൂട്യൂബർമാർക്കെതിരെ കേസ് വരും. അത് യൂട്യൂബർമാരല്ല ആരായാലും കേസ് വരും. ഇര എന്ന് പറയുന്നത് ഇവിടെ ഒരു നിയമം വെച്ചിട്ടുണ്ട്. ഇര എന്ന് പറഞ്ഞാൽ കള്ള ഇരയാണെങ്കിലും ഇനി വ്യാജ കേസാണെങ്കിലും ഇരയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേരോ മറ്റതോ മറ്റ് വിവരങ്ങളോ അവർ തിരിച്ചറിയാനുള്ള മറ്റു കാര്യങ്ങളോ ഒന്നും പരസ്യമായി പറയാൻ പാടില്ല എന്നുള്ളത് നിയമമാണ്. അത് പാലിക്കണം.
ഒരുപക്ഷെ നേരത്തെയൊക്കെ മറ്റു കാര്യങ്ങൾ ഇവരെ കുറിച്ചൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നിരിക്കണം. അതുപോലെ മറ്റു പല കേസുകളിലും പല സ്ത്രീകളെ കുറിച്ചും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോ ദിലീപിന്റെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഇര ആരാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവർക്കും അറിയാമെന്നുണ്ടെങ്കിലും അതിന്റെ പേര് പറയാൻ പറ്റൂ? ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇരയുടെ പേരോ ആ തിരിച്ചറിയാൻ പറ്റുന്ന ഏതെങ്കിലും വിധത്തിലുള്ള അടയാളമോ പറയാൻ പറ്റില്ല, അത് നിയമം. അതേസമയം മറ്റൊരു സന്ദർഭത്തിൽ മറ്റു കാര്യങ്ങളിൽ ദിലീപിന്റെ ഈ കേസിനെ കുറിച്ച് യാതൊരു പരാമർശവും നടത്താത്ത രീതിയിൽ അത് പറയുന്നതിനെ കുറിച്ച് ഒരു കുഴപ്പമില്ല, അതൊരു നിയമപ്രശ്നവുമില്ല എന്നതുപോലെയുള്ളൂ ഇവിടെ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കേസ് കൊടുത്തതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ നാലുപേരറിഞ്ഞതും സംസാര വിഷയമായതും. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇവർ ഇരകളാണ്. അവരുടെ ഫേസ്ബുക്ക് പേജിലും അവരുടെ മറ്റു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും അവരുടെ ഫോട്ടോകൾ അവർ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷെ ഇപ്പോഴും കൊടുക്കുന്നുണ്ടാകാം, അത് അവരുടെ ചോയ്സ്. പക്ഷെ അതിനെ എടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനലുകളിലും നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലും ഇടാൻ നമുക്ക് അനുവാദമില്ല. അതുകൊണ്ടാണ് വാർത്തകൾ ചെയ്യുമ്പോൾ എല്ലാം ബ്ലർ ചെയ്തുകൊണ്ട് അവരെ തിരിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള ഫോട്ടോകൾ ഇടുന്നത്. അവരെ അറിയാഞ്ഞിട്ടല്ല, അവരെ ഫോട്ടോ നമ്മൾ കാണാഞ്ഞിട്ടുമല്ല. അപ്പോൾ ആ നിയമം പാലിക്കാൻ ഞാനും നിങ്ങളും ഒരുപോലെ ബാധ്യസ്ഥനാണ് എന്ന് തന്നെയാണ് കാരണം. അത്തരത്തിൽ ഒരു വയലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അത് പരാതി കൊടുത്തില്ലെങ്കിൽ കൂടി പോലീസ് സ്വമേധയെ ചിലപ്പോൾ കേസെടുത്തെന്ന് വരും. ഇവിടെ അവർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ആ യൂട്യൂബർമാർ തന്നെ ചെയ്യുക എന്നേ എനിക്ക് പറയാനുള്ളൂ.